ഹായ് ഫ്രണ്ട്സ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്നത്തേം പോലെ എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല കൊച്ചു കൊച്ചു ടിപ്സുകളുമായിട്ടാണ് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ നമ്മൾ ഇതേപോലെ വിമിൻ്റെയൊക്കെ ഡിഷ് വാഷ് അതേപോലെ തന്നെ ഹാൻഡ് വാഷ് ഒക്കെ മേടിച്ചിട്ട് നമ്മളതിൻ്റെ കവറൊക്കെ വെറുതെ കളയുകയല്ലേ ചെയ്യുന്നത് അപ്പോൾ ഇതിനകത്ത് നല്ല ചൂടുവുള്ള ഒഴിച്ചിട്ട് നമുക്ക് വേദനയുള്ള ഭാഗത്തൊക്കെ ഇത് വെച്ചിട്ട് ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ആശ്വാസം കിട്ടും നമ്മൾ വെറുതെ കളയേണ്ട കാര്യമില്ല അപ്പോൾ ഇതിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അടച്ചിട്ട് നമുക്ക് ചൂ വേദനയുള്ള ഭാഗത്ത് വയ കൂട്ടികൾക്ക് വയറുവേദന വന്നാലും അതേപോലെ കൈവേദന മുട്ടുവേദനയൊക്കെ വന്നാൽ ഇത് വെച്ച് ഒന്ന് പിടിക്കുമ്പോഴത്തേനും നല്ലൊരു ആശ്വാസമാണ് അപ്പോൾ വെള്ളം ഒട്ട് ലീക്കായി പോകത്തു നമുക്ക് നല്ലൊരു വേദനയ്ക്ക് നല്ലൊരു സുഖം കിട്ടും കാണാം ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോഴത്തേനും അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക അപ്പം ഇതേപോലെ ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം നമ്മൾ ഹാൻഡ് വാഷ് ഒക്കെ ഇതേപോലെ എടുക്കുമ്പോഴത്തേനും ഒരുപാടങ്ങ് പ്രസ് ചെയ്യുമ്പോഴത്തേനും ഒരുപാട് അങ്ങ് ചാടിപ്പോകില്ലേ കുട്ടികളാണേലും ഇതേപോലെ ചെയ്യും ഇപ്പം റബ്ബർ ബാൻഡിട്ടിട്ട് നിൽക്കുകയാണ് പ്രസ് ചെയ്യുകയാണെങ്കിലും അത്രയും വലുതായിട്ട് വരത്തില്ല നമുക്ക് അത് വേസ്റ്റായി പോകത്തുമില്ല നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ നമ്മൾ ഇതേപോലെ പിന്നെ ചീ നമ്മുടെ ബ്രഷ് അതേ നമ്മുടെ ചീർപ്പ് ഒക്കെ ക്ലീൻ ചെയ്യണമെങ്കിലും നമ്മൾ ഇതേപോലെ ബ്രഷ് വെച്ചിട്ട് കുറച്ച് പൗഡർ പൗഡറിട്ടൊന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ചീപ്പ് ആയിട്ട് കിട്ടും ഉണ്ടോ അപ്പോൾ ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി അപ്പോൾ നമ്മൾ കഴുകാതെ തന്നെ നമ്മുടെ ചീർപ്പൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ആക്കി എടുക്കാം കാരണം കഴുകിക്കഴിഞ്ഞാൽ ഉണങ്ങിയിട്ട് നമുക്ക് ചീ ചെയ്യുന്നതിനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും ഉണങ്ങുക നല്ലോണം ഉണങ്ങി കിട്ടുന്നതിന് മുമ്പ് അപ്പോൾ ഈ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് ഇത് കാരണം പെട്ടെന്ന് അഴുക്കൊക്കെ പോയി കിട്ടും പൗഡർ ഇട്ടിട്ട് നമ്മൾ ഇതേപോലെ തേക്കുമ്പോൾ ഇതേപോലെ നമുക്ക് പെയിൻ ചീപ്പ് ആണെങ്കിലും നമുക്കിതേപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും അപ്പം ഇതേപോലെ ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക അപ്പം നമ്മുടെ ചേർപ്പ് കണ്ടോ നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് ഇനി നമുക്ക് ചെയ്യുന്നതിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ല നമ്മളല്ലാതെ നനച്ച് കഴുകിയൊക്കെ എടുക്കുമ്പോഴത്തേനും ഒരുപാട് ഉണങ്ങുന്നതിനൊക്കെ ഒരുപാട് ഉണ്ടല്ലോ അപ്പോൾ പെട്ടെന്നൊക്കെ ക്ലീൻ ചെയ്യണമെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി അടുത്ത ടിപ്പിലോട്ട് കിടക്കാം നമ്മൾ ഫുഡൊക്കെ മേടിച്ചിട്ട് കറയ കളയുന്ന ഇതേപോലത്തെ ഡപ്പുകളുണ്ടല്ലോ ടിന്നുകൾ അപ്പം നമുക്ക് അത് വെച്ച് ഉപയോഗമുണ്ട് ഇതേപോലെ ഡബിൾ ടെപ്പ് ഉണ്ടെങ്കിലും തിൻ്റെ ബാക്കിൽ വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക എന്നിട്ട് നമുക്ക് കിച്ചണിലാണേലും റൂമിലാണേലും ഇതുപോലെ നമുക്ക് നമുക്കതിനകത്ത് അത്യാവശ്യം മരുന്നുകളും സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റും കിച്ചണിലാണേലും നമുക്ക് എന്തെങ്കിലുമൊക്കെ അതിനകത്ത് വെക്കാൻ പറ്റും ചെറിയ ടിന്നുകളൊക്കെ റൂമിലൊക്കെ ആണെങ്കിൽ കുട്ടികളുടെ മരുന്ന് അതൊക്കെ വെക്കാൻ പറ്റും കിച്ചണിൽ നമുക്ക് ലൈറ്ററൊക്കെ വെക്കണമെങ്കിൽ അതിൻ്റെ പുറത്ത് വെക്കാം അപ്പോൾ പ്രത്യേകിച്ച് സ്റ്റാൻഡും കാര്യങ്ങളൊന്നും ഇല്ലാത്തവർക്ക് ഇതുപോലെ ഒന്നോ രണ്ടോ ടിന്ന് ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി അപ്പോൾ നമ്മുടെ ഭിത്തിയിൽ നല്ല രീതിയിൽ ഒട്ടിയിരിക്കുകയും ചെയ്ത് നമുക്ക് എന്ത് വേണേലും വെച്ച് കൊടുക്കാം ഇതിപ്പം ഞാൻ ഒരെണ്ണം തൊണ്ട ഒട്ടിച്ച് കാണിക്കുകയാണേ അപ്പോൾ നമ്മൾ വെറുതെ ഫുഡ് മേടിച്ചിട്ട് കളയുന്ന ടിന്നുകളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക വളരെ പ്രയോജനമാണ് ഈ രീതിയിൽ നമുക്ക് എവിടെ വേണേലും ഒട്ടിച്ചു കൊടുക്കാം കണ്ടോ അപ്പോൾ ഡബിൾ ടേപ്പിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ എന്നിട്ട് നമുക്ക് നമുക്കതിനകത്തൊക്കെ സാധനങ്ങൾ വെക്കാം പെട്ടെന്ന് നമുക്ക് എടുക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ അതിനകത്ത് വെച്ച് കൊടുക്കാം അപ്പോൾ റൂമിലൊക്കെ ആണെങ്കിലും കുട്ടികൾക്ക് മരുന്നൊക്കെ അതിനകത്ത് വെക്കാൻ പറ്റും അതേപോലെ എന്താണേലും നമുക്കിതേപോലെ എടുത്ത് വെക്കാം അപ്പോൾ ഇതേപോലെ ഒന്നോ രണ്ടോ ടീനുകൾ ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാതിൻ്റെ മുകളിലായിട്ട് അടുത്തത് ഒട്ടിച്ച് കൊടുക്കാം അതല്ലെങ്കിൽ സൈഡിലായിട്ട് ഒട്ടിച്ച് കൊടുക്കുക അപ്പോൾ ഇതേപോലെ നമുക്ക് കിച്ചണിലും റൂമിലും എവിടെയാണെങ്കിലും നമുക്ക് ഒരു സ്ഥലത്ത് ഒതുങ്ങിയിരിക്കുകയും ചെയ്യാം സാധനങ്ങൾ പെട്ടെന്ന് നമുക്ക് എടുക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ അതിനകത്ത് ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി കണ്ടോ ഇതിപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ വെച്ച് കാണിക്കാം അപ്പോൾ അടുത്തത് ഇതേപോലെ വെച്ചു കൊടുക്കാം അതേപോലെ ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം അപ്പം ഇങ്ങനെ വേണേലും നമുക്ക് അടിച്ചു കൊടുത്താൽ നല്ല സാധനങ്ങളൊക്കെ അതിനകത്ത് വെക്കുക ഇതേപോലെ ക്ലിപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വെക്കാം സ്ലൈഡുകൾ അതേപോലെ കുട്ടികളുടെ തലയിലിടുന്ന റബ്ബർ ബാൻഡ് അതൊക്കെ റൂമിൽ ഇതേപോലെ നമുക്ക് ടീന്നുകൾ വയ്ക്കുകയാണെങ്കിൽ വെക്കാം കണ്ടോ അപ്പോൾ ഇത് വളരെ നമുക്ക് ഉപകാരപ്രദമാണ് നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന ടീന്നുകൾ കൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള പ്രയോജനം നമുക്ക് ചെയ്യും മകണ്ടത്രേ കണ്ടൊത്രയും സാധനങ്ങൾ ഇതിനകത്ത് കൊള്ളും ഇനിയും കൊള്ളും കേട്ടോ അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നതേ ആയിരിക്കുന്നു ഇത് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അതേപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത് എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസ് നിങ്ങളുടെ മുമ്പ് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം അതുവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്